അടിമുടി മാറുന്ന കേരളത്തിൻ്റെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം ബിരുദ തലത്തിൽ ഗവേഷണ ബിരുദങ്ങൾക്ക് കേരളത്തിൽ തുടക്കം കുറിക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി വലിയ മാറ്റങ്ങളാണ് ബിരുദ തലത്തിൽ പഠനത്തിന് കേരളം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ കണ്ടുവന്നിരുന്ന 3 വർഷ സെമസ്റ്റർ വിദ്യാഭ്യാസം എന്ന സമ്പ്രദായം പാടെ മാറിക്കൊണ്ട് 4 വർഷ ഓണേഴ്സ് ബിരുദം അഥവാ റിസർച്ച് ബിരുദം ഓപ്റ്റ് ചെയ്യാനുള്ള അവസരമാണ് കുട്ടികളുടെ മുമ്പിൽ ഇന്ന് ലഭ്യമായിട്ടുള്ളത്. അവസരങ്ങളുടെ വലിയ വാതായനങ്ങളാണ് കുട്ടികൾക്കിവിടെ തുറക്കപ്പെടുന്നത്. പരമ്പരാഗതമായ പഠന സമ്പ്രദായത്തെ ആകെ പൊളിച്ചെഴുതുന്ന ഒരു കുട്ടിയുടെ കഴിവുകൾക്കും മികവുകൾക്കും അവൻ്റെ കാലാകാലങ്ങളിലുണ്ടാകുന്ന താല്പര്യങ്ങൾക്കുമനുസരിച്ച് അവനിഷ്ടമുള്ള വിഷയം തിരഞ്ഞെടുത്ത് ഇഷ്ടമുള്ള കലാലയത്തിൽ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങാനുള്ള മികച്ച അവസരം. അവൻ്റെ അമിതമായ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും കടിഞ്ഞാനിടാതെ എത്രയും വേഗത്തിലൊരു ഡിഗ്രി എടുക്കണമെന്ന സ്വപ്നത്തിന് കഠിനാധ്വാനിയായൊരു വിദ്യാർത്ഥിക്ക് 3 വർഷം കൊണ്ട് തീരേണ്ട ഒരു ബിരുദം അഡീഷണലായിട്ടുള്ള അവൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായി 2.5 വർഷം കൊണ്ടും 4 വർഷം കൊണ്ട് തീരേണ്ട ഗവേഷണ ബിരുദം വേണമെങ്കിൽ 3.5 വർഷം കൊണ്ട് പൂർത്തിയാക്കി അവൻ്റെ കർമ്മമേഖലകളിലേക്ക് കടന്നു ചെല്ലാനുള്ള ഏറ്റവും മികച്ചൊരവസരമാണ് കേരളത്തിലെ സർവകലാശാലകൾ ഈ വർഷം മുതൽ നടപ്പാക്കുന്ന 4 വർഷ ഗവേഷണ ബിരുദത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 4 വർഷ ഗവേഷണ ബിരുദമെന്ന് പറയുമ്പോൾ +2 പാസ്സായ ഏതൊരു കുട്ടിക്കും അവർ പഠിച്ച സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റ് മെയിൻ സബ്ജക്റ്റായിട്ട് ഓപ്റ്റ് ചെയ്യാൻ അനുവാദമുണ്ട്. +2 പാസ്സായൊരു കുട്ടി ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റാണ് പഠിച്ചതെങ്കിൽ അയാൾക്ക് ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റിൽ അയാൾ പഠിച്ചിട്ടുള്ള ജോഗ്രഫിയോ അല്ലെങ്കിൽ ഹിസ്റ്ററിയോ എക്കണോമിക്സോ പൊളിറ്റിക്കൽ സയൻസോ സോഷ്യോളജിയോ ഗാന്ധിയൻ സ്റ്റഡീസോ എന്തു ആയിക്കോട്ടെ, അയാൾ പഠിച്ച സബ്ജക്റ്റിനെ മെയിൻ സബ്ജക്റ്റ് എന്ന് പറയപ്പെടുന്ന, നിലവിൽ നമ്മൾ അങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്ന സബ്ജക്റ്റ് ഇനി അറിയപ്പെടുക മേജർ എന്ന പേരിലായിരിക്കും. അങ്ങനെ മേജർ സബ്ജക്റ്റ് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്കൊരു മൈനർ സബ്ജക്റ്റും കൂടി ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും. ആ മൈനർ സബ്ജക്റ്റ് അയാൾ പഠിച്ചതാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഹ്യൂമാനിറ്റീസ് പഠിച്ചൊരു വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ സുവോളജിയോ ബോട്ടണിയോ ഫിസിക്സോ കെമിസ്ട്രിയോ ഫൈൻ ആർട്സോ ഒക്കെ ഓപ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ഫൈൻ ആർട്സ് എടുക്കുന്നൊരു വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ മൈനർ സബ്ജക്റ്റായിട്ട് കെമിസ്ട്രിയോ ഫിസിക്സോ എടുക്കാൻ അവസരമുണ്ട്. നമുക്കറിയാം, ഫൈൻ ആർട്സ് ഒരു പെയിൻറ്റിംഗ് എന്ന് പറയുന്ന ഒരു കലാരംഗത്ത് കെമിസ്ട്രിയുടെ ആപ്ലിക്കേഷൻ വരുന്നത് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ പെയിൻറ്റിൻ്റെ കോമ്പണൻസ് എല്ലാം കെമിക്കൽസാണ്. ആ കെമിക്കൽസ് എങ്ങനെയാണ് പരസ്പരം പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു സയൻറ്റിഫിക്കായിട്ടുള്ളൊരു ബോധം ഈ വിദ്യാർത്ഥിക്കുണ്ടെങ്കിൽ അയാൾക്ക് അയാളുടെ കർമ്മമേഖലയിൽ കുറച്ചുകൂടെ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചേക്കാം.
കളർ കോമ്പിനേഷനുകളെക്കുറിച്ച് പലപ്പോഴും പ്രതിപാദിക്കുന്നത് ഒരു ഫിസിക്സ് സബ്ജക്റ്റ് ആയതുകൊണ്ട് അയാൾ ഫിസിക്സ് പഠിക്കുന്നത് അയാളുടെ കളർ കോമ്പിനേഷനുകളെ അയാൾക്ക് കൂടുതൽ വ്യക്തതയോടെ ചിത്രീകരണ രംഗത്തേക്ക് ഉപകരിക്കാൻ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താൻ അയാൾക്ക് സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് താല്പര്യമുള്ള ഏത് മേഖലയിലേക്കും പഠനത്തെ മാറ്റാൻ സാധിക്കുന്ന പുതിയ സാഹചര്യം. ഡിഗ്രി മേജർ എടുത്തതിന് ശേഷം ഈ കുട്ടിക്ക് ആദ്യത്തെ 2 സെമസ്റ്ററുകൾ കഴിയുമ്പോൾ മൈനർ സബ്ജക്റ്റിൽ മതിയായ സ്കോറോടുകൂടി പാസ്സാവുകയാണ് എങ്കിൽ അയാളുടെ മേജർ മാറ്റിയിട്ട് ആ മൈനർ സബ്ജക്റ്റിനെ മേജറാക്കി ഹ്യൂമാനിറ്റീസ് പഠിച്ചൊരു കുട്ടിക്ക് ഫിസിക്സോ കെമിസ്ട്രിയോ സുവോളജിയോ ബോട്ടണിയോ ബയോ കെമിസ്ട്രിയോ മൈക്രോബയോളജിയോ ഒക്കെ മെയിൻ സബ്ജക്റ്റായിട്ടൊരു BSc course എടുത്ത് പഠിച്ച് പുറത്തേക്ക് ഇറങ്ങാനുള്ള അവസരമാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്നത്. അതേപോലെ തന്നെ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെന്തു പഠിച്ചു എന്നുള്ളതല്ല, എന്ത് നേടി എന്നുള്ളതാണ് ഇനി മുഖ്യമായിട്ട് വരിക. അവരുടെ മെമ്മറി അല്ല ഇനി അളക്കപ്പെടുക, അവരുടെ ഔട്ട്കമാണ് ഇനി അളക്കപ്പെടുക. ക്ലാസ് റൂമുകൾക്കപ്പുറത്തേക്ക് പ്രാക്ടിക്കലായിട്ടുള്ള ഫീൽഡ് വർക്കുമായി ബന്ധപ്പെട്ട വിശാലമായ മേഖലകളിൽ നിന്ന് കുട്ടികൾക്ക് അവരുടെ അറിവ് നേടിയെടുക്കാൻ കഴിയുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ, CBT അധിഷ്ഠിതമായ ടെസ്റ്റുകളുടെ ഒരു ലോകത്തേക്ക് അവരിനി കാലെടുത്ത് വയ്ക്കുകയാണ്. 1 മണിക്കൂറും 1.5 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ കൊണ്ട് അവസാനിക്കുന്ന പരീക്ഷാ സമ്പ്രദായത്തിലേക്ക് അവർ കാലെടുത്ത് വയ്ക്കുകയാണ്. നിലവിലുള്ള 3 മണിക്കൂർ തുടർച്ചയായ പരീക്ഷാ രീതിയിൽ നിന്ന് മാറ്റങ്ങൾ വരാൻ പോകുന്നു. പുസ്തകങ്ങൾ തുറന്നു വെച്ചെഴുതാൻ കഴിയുന്ന ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ പാറ്റേൺ അവരുടെ വായനാശീലമില്ലാതെ ഒരു കുട്ടിക്കും ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന സാഹചര്യത്തിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അറിവിൻ്റെ മേഖലകളെ കൂടുതൽ വിശാലമാക്കാനും ഒരു കുട്ടിയുടെ ഇൻവോൾവ്മെൻറ്റ്, അയാളുടെ കാണാതെയുള്ള പഠിത്തമല്ല, അയാളുടെ മെമ്മറിയല്ല, അതിനേക്കാൾ ഉപരി അയാളുടെ പഠനത്തിലുള്ള ഇൻവോൾവ്മെൻറ്റ് ആൻഡ് കമ്മിറ്റ്മെൻറ്റ് ആയിരിക്കും ആ കുട്ടിക്ക് പഠനത്തിൽ മുന്നോട്ടുള്ള യാത്ര സുഗമമാക്കുക. പഠിച്ച് ഒന്നാമത്തെ വർഷം ശരിയായ രീതിയിൽ പഠിച്ച് പഠനം പൂർത്തിയാക്കിയ ആ കുട്ടിക്ക് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോഴവർക്ക് കിട്ടുന്നത് ഒരു സർട്ടിഫിക്കേഷൻ. അത് കഴിഞ്ഞാൽ അണ്ടർ ഗ്രാജുവേറ്റ് പഠനത്തിന് എത്തിച്ചേർന്നൊരു കുട്ടിക്ക് ഒരു വർഷം കഴിഞ്ഞ് തുടർ പഠനം സാധ്യമാകുന്നില്ല എങ്കിൽ അയാൾക്കൊരു സർട്ടിഫിക്കേഷനോട് കൂടെ പുറത്തേക്ക് പോകാൻ കഴിയുന്നുവെങ്കിൽ രണ്ടാമത്തെ വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അയാൾക്ക് ഒരു അഡ്വാൻസ്ഡ് ഡിപ്ലോമ, അഡ്വാൻസ്ഡ് സർട്ടിഫിക്കേഷനാണ് ലഭ്യമാവുക. മൂന്നാമത്തെ വർഷം കഴിഞ്ഞ് ഈ കുട്ടിക്ക് തുടർന്ന് പഠിക്കാൻ കഴിയുന്നില്ല, മതിയായ സ്കോർ കിട്ടുന്നില്ല എങ്കിൽ ആ കുട്ടിക്ക് ഗ്രാജുവേഷൻ, അതായത് നമ്മൾ നിലവിൽ കണ്ടുവരുന്ന ബാച്ചിലർ ഡിഗ്രി ആ കുട്ടിക്ക് അവാർഡ് ചെയ്യുന്നു. നാലാമത്തെ വർഷത്തിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി മിനിമം 7.5 അല്ലെങ്കിൽ 75% മാർക്ക് വാങ്ങി പാസ്സായിരിക്കണം. അങ്ങനെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് ഓണേഴ്സ് ബിരുദം, റിസർച്ച് ഡിഗ്രി എന്നിങ്ങനെ 2 മേഖലകളിലേക്ക് പോകാൻ കഴിയുക. അതിലേത് വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാം. ഓണേഴ്സ് ബിരുദമെന്ന് പറയുമ്പോൾ അയാൾ പഠിച്ച സബ്ജക്റ്റിൽ വളരെ അഗാധമായ പഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് 4 വർഷം ഓണേഴ്സ് ബിരുദമെടുക്കാം.
നേരെ മറിച്ച് ഗവേഷണ മേഖലയോടാണ് ആ കുട്ടിക്ക് താല്പര്യമെങ്കിൽ ഗവേഷണ തലത്തിൽ കൂടുതൽ അറിവുകൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ആ കുട്ടിക്ക് വേണമെങ്കിൽ 4 വർഷ ഓണേഴ്സ് റിസർച്ച് ബിരുദമെടുക്കാം. റിസർച്ച് ബിരുദമെടുക്കുന്നൊരു കുട്ടിക്ക് നേരെ നെറ്റ് എക്സാമിനേഷൻ എഴുതി PhDക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അനുവാദമുണ്ട്. ഓണേഴ്സ് ഡിഗ്രി എടുത്ത ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ റിസർച്ച് ഡിഗ്രി എടുത്തൊരു കുട്ടിക്ക് വേണമെങ്കിൽ ഒറ്റ വർഷം കൊണ്ട് അവൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിലവിലുള്ള 2 വർഷ പോസ്റ്റ് ഗ്രാജുവേഷൻ 3 വർഷം കൊണ്ട് പഠനം പൂർത്തിയാക്കി പുറത്തേക്ക് പോയിട്ടുള്ള ബാച്ചിലർ ഡിഗ്രി എടുത്തിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി 2 വർഷ ബിരുദാനന്തര ബിരുദം തുടരുകയും 4 വർഷ ബിരുദം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് ലാറ്ററൽ എൻട്രിയിലൂടെ 2-ാം വർഷത്തേക്ക് കടന്നു ചെല്ലാനും കഴിയുന്ന പുതിയ ഒരു ബിരുദാനന്തര ബിരുദ സംവിധാനം. റിസർച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രോജക്റ്റുകളുണ്ടാകും. ഓണേഴ്സ് റിസർച്ച് വിദ്യാർത്ഥികൾക്ക് പ്രോജക്റ്റുകളുണ്ടാകും. അതേപോലെ തന്നെ അവർക്ക് അവരുടെ പ്രവർത്തന മേഖലകളിൽ കൂടുതൽ പരിചിതരാകാൻ അവരുടെ കഴിവുകൾ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റേൺഷിപ്പുകൾ ഉണ്ടായിരിക്കും. ഈ പ്രോജക്റ്റുകൾക്ക് ഏതാണ്ട് 12 ക്രെഡിറ്റുകളാണ് കിട്ടുന്നത്. ഈ 12 ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ പണ്ട് നമുക്ക് നിലവിലുണ്ടായിരുന്ന MPhilലിന് തുല്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു ഡിഗ്രി പൂർത്തിയാക്കി 3 വർഷം കഴിഞ്ഞ് ആ കുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാൾക്ക് കിട്ടുന്നത് 133 ക്രെഡിറ്റാണ്. 133 ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 140 ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ ഈ കുട്ടിക്ക് വിദേശ വിദ്യാഭ്യാസം സാധ്യമാണ്. ആ വിദേശ സർവകലാശാലകൾ ഡിമാൻഡ് ചെയ്യുന്ന 140 ക്രെഡിറ്റ് എന്നുള്ളത് നേടിയെടുക്കാനുള്ള ശ്രമത്തിന് തടസ്സമാകുന്നില്ല ഈ മൂന്നാമത്തെ വർഷം എക്സിറ്റ് ആവുന്നത്. അയാൾക്ക് അഡീഷണലായിട്ട് നിരവധി സ്വയം അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ ലഭ്യമായിട്ടുള്ള മറ്റ് സർവകലാശാലകളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള നിരവധി അനവധി ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവർക്ക് അറ്റൻഡ് ചെയ്തുകൊണ്ട് അധിക യോഗ്യത നേടിക്കൊണ്ട് അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു 140 ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ അയാൾക്ക് വിദേശ തുടർ വിദ്യാഭ്യാസത്തിന് മറ്റ് കടമ്പകളൊന്നുമില്ല. 4 വർഷ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നൊരു കുട്ടി ഏതാണ്ട് 177ഓളം ക്രെഡിറ്റ് നേടിയാണ് പഠിച്ച് പുറത്തിറങ്ങുന്നത്. അവർക്ക് പിന്നെ വേറൊന്നും പിന്നീട് ആലോചിക്കാനില്ല. അപ്പം നമുക്ക് വിദേശത്ത് കുട്ടികൾ പഠിക്കാൻ പോകുമ്പോഴുണ്ടാകുന്ന ഒരു വർഷത്തെ ഗ്യാപ്പ് ഫില്ലിംഗ് ഇവിടെ ആ ഒരു പ്രശ്നം ഇവിടെ എന്നേക്കുമായിട്ട് പരിഹരിക്കപ്പെടുന്നു. അതേപോലെ തന്നെ കൂടുതൽ ആപ്ലിക്കേഷൻ ലെവലിലേക്ക് നമ്മുടെ പഠന രീതികൾ മുന്നോട്ട് പോവുകയാണ്. നാഷണൽ സർവീസ് സ്കീമും NCCയും സ്പോർട്സും ഗെയിംസും കലാലയ യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രവർത്തനങ്ങളിലും പൊതു സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലും ഒക്കെയുള്ള ഇവരുടെ ഇടപെടലുകൾ, അവരുടെ സാന്നിധ്യങ്ങൾ ഒക്കെ അവർക്ക് സമ്മാനിക്കുന്നത് ഗ്രേസ് മാർക്ക് മാത്രമല്ല, അവർക്ക് അതോടൊപ്പം തന്നെ ക്രെഡിറ്റുകളും സമ്മാനിക്കുന്നു. നിർബന്ധമായിട്ടും ഇതിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ട്രേഡുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ക്ലബ് ആക്ടിവിറ്റീസിലൊക്കെ അവർ ഇൻവോൾവ് ആയിരിക്കണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെ പഠിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഓർക്കണം, അധ്യാപകരുടെ പ്രസക്തി വളരെ വലുതായി വരികയാണ്. കാരണം ഇനി സർവകലാശാല ആവിഷ്കരിച്ച് അവതരിപ്പിക്കുന്ന സിലബസുകൾ ഓരോ വർഷവും നവീകരിച്ചു കൊണ്ടിരിക്കുമെന്ന് മാത്രമല്ല, ആ സിലബസിൻ്റെ 20% അതിൽ നിന്ന് വ്യത്യസ്തമായി അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ വേണം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ. അപ്പോൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ആ സിലബസ് പരിഷ്കരിച്ച് പുതുതായി അവതരിപ്പിക്കുന്നതിന് കൂടുതൽ കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ അധ്യാപകരുടെ നിലവാരം ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗവേഷണ പ്രബന്ധങ്ങൾ, ആ കുട്ടികൾ അവതരിപ്പിക്കുന്ന അവരുടെ കണ്ടെത്തലുകളെ നമ്മളുടെ വ്യാവസായിക മേഖലയിലേക്ക് അതിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് കൂടെ കൺവേർട്ട് ചെയ്യുന്ന തരത്തിലാണ് വിദ്യാഭ്യാസ മേഖല മാറിയിരിക്കുന്നത്. നമുക്കറിയാം, പോളിടെക്നിക് വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ വർഷം തന്നെ കോഴിക്കോട് നമ്മളൊരു ഇലക്ട്രിക് വെഹിക്കിൾ യൂണിറ്റ് ആദ്യമായിട്ട് ആരംഭിച്ചു. അവിടെ രാവിലെ മുതൽ ക്ലാസ് 10 മണി മുതൽ 4 മണി വരെ കുട്ടികൾ അവിടെ വർക്ക് ചെയ്യുന്നു, ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ക്ലാസ് എന്നൊരു രീതിയിലേക്ക് സിസ്റ്റം മാറ്റപ്പെട്ടപ്പോൾ ഈ പകല് പണിയെടുക്കുന്ന സമയം അവർക്ക് കൂലി കിട്ടുകയും പഠനത്തോടൊപ്പം തൊഴിൽ ചെയ്ത് പണം സമ്പാദിക്കുക എന്നുള്ള വിദേശ രാജ്യങ്ങളിലെ പാർട്ട് ടൈം ജോബ് എന്ന ഒരു സംവിധാനത്തിന് നമ്മുടെ കേരളത്തിലും തുടക്കം കുറിക്കപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ വളരെ വിശാലമായ മാറ്റങ്ങളോടെ 4 വർഷ ബിരുദം അവതരിപ്പിക്കപ്പെടുമ്പോൾ ആ 4 വർഷത്തിൽ നിങ്ങൾ നേടുന്ന എല്ലാ ക്രെഡിറ്റുകളും ABC account എന്ന് പറയുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ക്രെഡിറ്റ് അക്കൗണ്ട് ചെയ്യപ്പെടുന്ന ഒരു പൂളിലേക്ക് പോവുകയാണ്. ആ പൂളിൽ കിടക്കുന്ന അക്കൗണ്ട്, അതായത് നിങ്ങളുടെ ക്രെഡിറ്റുകൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് റെഡീം ചെയ്ത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഏത് സർവകലാശാലയിലും തുടർ പഠനം, നിങ്ങൾ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടർ പഠനം സാധ്യമാകുന്നു എന്ന വലിയൊരു ഗുണം കൂടിയുണ്ട്. പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് മറ്റൊരു സർവകലാശാലയിലേക്ക് പോകുന്നതിന് തടസ്സമില്ല എന്ന് ചുരുക്കം. അന്ന് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന ഈ ക്രെഡിറ്റുകൾ നമുക്ക് റെഡീം ചെയ്യാൻ കഴിയുമെന്നുള്ളതിനൊപ്പം തന്നെ ക്രെഡിറ്റ് എത്ര വേണമെങ്കിലും നമുക്ക് വർദ്ധിപ്പിക്കാനും സാധിക്കും. അഡീഷണലായിട്ട് പഠിച്ചുകൊണ്ട് നമുക്ക് ഈ 133 ക്രെഡിറ്റ് 2.5 വർഷം കൊണ്ടാവുകയാണെങ്കിൽ ബാച്ചിലർ ഡിഗ്രി അപ്പോൾ അവാർഡ് ചെയ്യപ്പെടും. നേരെ മറിച്ച് 3.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് 177 ക്രെഡിറ്റ് അവാർഡ് ചെയ്യപ്പെടുകയാണെങ്കിൽ, ഏൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബാച്ചിലർ റിസർച്ച് ഡിഗ്രി അവാർഡ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് ഒരു സെമസ്റ്റർ അല്ലെങ്കിൽ അര വർഷം നമുക്ക് സേവ് ചെയ്യാൻ കഴിയുന്നു. അത്രയും വേഗത്തിൽ നമുക്ക് തൊഴിൽ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നു, ഉപരിപഠന മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നു എന്നുള്ള വലിയൊരു പ്രത്യേകത കൂടി ഈ മേഖലയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കും. എന്ന് മാത്രമല്ല, കുട്ടികളുടെ ഓവറോൾ പെർഫോമൻസ്, അവരുടെ ഓരോരുത്തരുടെയും പേഴ്സണാലിറ്റി, അവരുടെ പ്രസൻറ്റേഷൻ, ഇവരുടെ ഈ നേട്ടങ്ങളെല്ലാം അവർ പ്രസൻറ്റ് ചെയ്യപ്പെടണം. ആ പ്രസൻറ്റ് ചെയ്യാനുള്ള അവരുടെ കഴിവുകൾ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ, എവറിത്തിങ് കൺസിഡർ ചെയ്തുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് പോവുക. മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന കുട്ടികളുടെ എല്ലാവരുടെയും ഔട്ട്കം എന്താ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ലോകത്തിൻ്റെ വ്യാവസായിക, രാജ്യത്തിൻ്റെ വ്യാവസായിക പുരോഗതിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന കുട്ടികളുടെ മികവുകളെയും കഴിവുകളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അവന് പറ്റില്ല എന്ന് തോന്നിയാൽ അവിടുന്ന് പോകാനും 7 വർഷത്തിനുള്ളിൽ തിരിച്ചു വന്ന് വേണമെങ്കിൽ പഠനം പൂർത്തിയാക്കാനും ഒക്കെയുള്ള സാധ്യതകളൊരുക്കുന്ന മാറ്റങ്ങളുടെ വിശാലമായൊരു ലോകം, പഠന രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന പുതിയ 4 വർഷ റിസർച്ച് ബിരുദ രംഗത്തെ നമുക്ക് പഠന മേഖലയിലേക്ക് വരവേൽക്കാം.